തുടർച്ചയായി പെയ്യുന്ന മഴയിൽ വെള്ളക്കെട്ടൊഴിയാതെ പൊന്നാനി താലൂക്കിന്റെ വിവിധയിടങ്ങൾ. ബുധനാഴ്ച രാവിലെ മുതൽ മഴയ്ക്ക് നേരിയ കുറവുണ്ടായെങ്കിലും ഉച്ചയോടെ മഴ കനത്തതോടെ വെള്ളം ഒഴുകിപ്പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്.
കഴിഞ്ഞ 3 ദിവസങ്ങളിലായി നിർത്താതെ പെയ്യുന്ന മഴയിലാണ് വെള്ളക്കെട്ട് രൂക്ഷമായത്. പൊന്നാനി താലൂക്കിന്റെ താഴ്ന്ന പ്രദേശങ്ങളും ഭാരതപ്പുഴയോട് ചേർന്ന ഭാഗങ്ങളും കനോലി കനാൽ കോൾമേഖലയോട് ചേർന്നുള്ള പ്രദേശങ്ങളിലുമാണ് വീടുകൾക്ക് ചുറ്റും വെള്ളം കെട്ടി നിൽക്കുന്നത്. പൊന്നാനി നഗരസഭ, വെളിയങ്കോട്, മാറഞ്ചേരി, പെരുമ്പടപ്പ് പഞ്ചായത്തുകളിലെ മിക്ക പ്രദേശങ്ങളിലും വെള്ളം ഉയർന്ന നിലയിലാണ്. ദേശീയപാതയോട് ചേർന്നുള്ള ഭാഗങ്ങളിലെല്ലാം വെള്ളം കയറുകയും ചെയ്തു. വെള്ളം ഒഴിഞ്ഞു പോകാൻ ഇടമില്ലാത്തതായതാണ് വെള്ളക്കെട്ട് രൂക്ഷമാക്കാനിടയാക്കിയത്. മഴ ഇനിയും ശക്തമായാൽ നിരവധി വീടുകൾ വെള്ളത്തിൽ മുങ്ങും. NCV news, Ponnani.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.